Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പ്രാവിൻ്റെ വീഡിയോസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ മറ്റു ബേഡ്സുകളുടെ വീഡിയോ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രാവിൻ്റെ സെയില് കാര്യങ്ങളൊക്കെ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ബേഡ്സുകൾ മാത്രം സെയിൽ ചെയ്യുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് യൂട്യൂബിൽ വീഡിയോയ്ക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് മാത്രം അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഒരു പ്രാവുകളുടെ അതുപോലെ തന്നെ ബേഡുകൾ മറ്റ് ബേഡ്സുകളുടെയും സെയിൽ നടത്താൻ വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ നമ്മൾ ഒരുപാട് ബേഡ്സിൻ്റെ വീഡിയോസ് വരാണെങ്കിൽ നമ്മൾ ഇതേപോലെ സെപ്പറേറ്റ് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നമ്മ ഫ്രീ ആയിട്ടാണ് സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാണ്. വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ടുള്ള നല്ല വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ 1 നമുക്ക് pravukal സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പറവകളാണ് വന്നിരിക്കുന്നത്. പറവകളിൽ ഇത് വന്നിരിക്കുന്നത് ചിക്സ് ആണ്. 4 ഫെദർ ആയിട്ടുള്ള ചിക്സ്. പെയർ റേറ്റ് 1000 രൂപയാണ് വന്നിരിക്കുന്നത്. നല്ല കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള നല്ല അടിപൊളി പറവകളുടെ ചിക്സുകളാണ് വന്നിരിക്കുന്നത്. 1000 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ അടുത്ത് വന്നിരിക്കുന്നത് ബർപ്പന്റെ 3 ഫെദർ ആയിട്ടുള്ള ഒരു ചിക്സ് ആണ് വന്നിരിക്കുന്നത്. പെയറിന് 800 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മ പ്രാവുകളുടെ സെയില് മാക്സിമം കൂട്ടാൻ വേണ്ടിയാണ് നമ്മ ഈ ഒരു പ്രാവുകളുടെ മാത്രം ഒരു സെക്ഷൻ വീഡിയോസ് ചെയ്തു തുടങ്ങുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക്, സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും താല്പര്യമുള്ളവർക്ക് ബേഡ്സിന്റെ സെയിൽ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്നത് പറവയുടെ ഒരു ബ്രീഡിംഗ് പെയർ വിത്ത് ചിക്സ് ആണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 1200 രൂപയാണ് ഈ പെയറിന്റെ പെയർ വിത്ത് ചിക്സ് വരുന്നത്. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പ്രാവുകളൊക്കെ വന്നിരിക്കുന്നത് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പൊ നല്ല അടിപൊളി parava pravukal burppans ഒക്കെയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ബൾക്കായിട്ടെല്ലാം ഒരുമിച്ച് എടുക്കണമെങ്കിൽ റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പ്രാവ് വളർത്തുന്ന ഫ്രണ്ട്സിലേക്കും അതേപോലെ പ്രാവുകളുടെ ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. പ്രാവിന്റെ സെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ. സീരിയൽ നമ്പർ 2 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല ബൂട്ട് ക്വാളിറ്റിയും ക്യാപ്പ് ക്വാളിറ്റിയുള്ള burppans ഉണ്ട്. അതേപോലെ ക്രോസ് ബേർഡുകളുണ്ട്. പീസ് റേറ്റ് 160 രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. തൃശ്ശൂരാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ പ്രാവുകൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ബ്രീഡറുടെ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ കാണുന്ന പ്രാവുകളാണ് കൊടുക്കാനുള്ളത്. പീസ് റേറ്റ് 160 രൂപ. തൃശ്ശൂരാണ് ലൊക്കേഷൻ.
അപ്പോൾ പ്രാവുകളുടെ ഇഷ്ടമുള്ളവർ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മൾ പ്രാവുകളുടെ വീഡിയോസ് മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിലാണ് നമുക്കിനി പ്രാവുകളുടെ മാത്രം ഒരു കാറ്റഗറി വീഡിയോസ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോസ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും, പ്രാവുകൾ വളർത്തുന്ന ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്, അതേപോലെ അവർക്കും മറ്റു വാട്സപ്പ് ഗ്രൂപ്പുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. മാക്സിമം സെയിൽ പോസ്റ്റ് നമ്മ സെയില് പ്രാവുകളുടെ നമ്മ കൂട്ടാൻ സഹായിക്കുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് പ്രാവുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ന്യൂ ലൈൻ കിങ്ങിന്റെ ന്യൂ ലൈൻ king വെറൈറ്റി പ്രാവുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ അവിടെ നിന്നൊരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ന്യൂ ലൈൻ കിങ്ങിന്റെ ഒരു ബ്രീഡിംഗ് പെയർ. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 5000 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഈ ബ്രീഡിംഗ് പെയറിന്റെ നല്ല അടിപൊളി പെയറാണ് വന്നിരിക്കുന്നത്. ഒരു ചെക്കറും ഒരു ബ്ലൂ ബാറും. ന്യൂ ലൈൻ king പെയർ 5000 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്തൊരു ബ്രീഡിംഗ് പെയറാണ് നമുക്ക് വന്നിരിക്കുന്നത്. ന്യൂ ലൈൻ കിങ്ങിന്റെ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള രണ്ട് പ്രാവുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ന്യൂ ലൈൻ king നല്ല ക്വാളിറ്റി ബേഡ് 5000 രൂപ തന്നെയാണ് ഈ ബ്രീഡിംഗ് പെയറിന്റെയും വില വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ പ്രാവുകളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ കമന്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അടുത്ത് വന്നിരിക്കുന്നത് രണ്ട് ഫെദറായിട്ടുള്ള ന്യൂ ലൈൻ കിങ്ങിന്റെ ചിക്സുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 2 ഫെദറായിട്ടുള്ളൂ. 2000 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അപ്പൊ ഈ ബേഡുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ കോട്ടയം നമ്പർ, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 4 കോക്ടെയിലാണ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ടേംഡ് ആയിട്ടുള്ള ഒരു പെയറാണ് വന്നിരിക്കുന്നത് ബേഡുകൾ. കോക്ടെയിൽ 4000 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. മെയിലും ഫീമെയിലും കോക്ടെയിലിന്റെ ഒരു പെയർ ടേംഡ് ആയിട്ടുള്ള കോക്ടെയിൽ പെയർ വിത്ത് കേജ് 4000 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ നല്ല അടിപൊളി ബേഡുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്.
ഇതൊക്കെയാണ് നമ്മുടെ ബേഡ്സിന്റെ വീഡിയോസ്. ഇനി ഇത് വന്നിരിക്കുന്നത് അടുത്ത നമ്മുടെ വൈകുന്നേരത്തെ വീഡിയോ ആണ്. 6:30-ന്റെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന വീഡിയോസാണിത്. പിറ്റ്ബുള്ളിന്റെ പപ്പീസുകളൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റി പിറ്റ്ബുള്ളിന്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. നല്ല റേറ്റ് കുറവിന് നല്ല അടിപൊളി പപ്പീസുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അതിന്റെ ഫുൾ വീഡിയോ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ 6:30-ന്റെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മാക്സിമം പെറ്റ്സിന്റെയും അതേപോലെ ആട് പശു കോഴി അങ്ങനത്തെ കാറ്റഗറി സെയിൽസിനെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നല്ല കമന്റുകളായിട്ടും അതേപോലെ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം. നമ്മൾ മാക്സിമം സെയിലിന് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് മാക്സിമം ഉപകാരപ്പെടുന്നതായിരിക്കും. അതേപോലെ തന്നെ പെറ്റ്സിനെ വാങ്ങുന്നവർക്കായാലും നമ്മൾ മാക്സിമം നല്ല റേറ്റ് കുറവിന് നല്ല ഓഫറിൽ അതേപോലെ ഫ്രീ അഡോപ്ഷനുകൾ ഒരുപാട് നമ്മൾ ഫ്രീ അഡോപ്ഷനുകളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഡോഗ്സുകൾ വരെ നമ്മൾ ഫ്രീ അഡോപ്ഷൻ ചെയ്തിട്ടുണ്ട്. ഇന്നലെ തന്നെ നമ്മുടെ ലാബ് സാപ്സോ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ലാബ് സാപ്സോണ് ഫ്രീ അഡോപ്ഷൻ വന്നിരിക്കുന്നത്. അതേപോലെ നമ്മൾ ഇനിയും നല്ല നല്ല ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളും കൊണ്ടുവരുന്നതായിരിക്കും നിങ്ങളുടെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ മാക്സിമം നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.